ഹലോ, അസ്സലാമു അലൈക്കും. ദുബായിലുള്ള നല്ല അടിപൊളി ഖുറാനിക് പാർക്കിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം 150 ഏക്കർ വരുന്ന സ്ഥലത്താണ് ഇത് ഉള്ളത് കേട്ടോ, ഈ ഖുറാനിക് പാർക്ക് എന്ന് പറഞ്ഞാൽ.
ഞാൻ കുറച്ചായി കേട്ടോ പോയിട്ട്, പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അതാക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല കേട്ടോ.
പിന്നെ ഇവിടുത്തെ
ഇത് നാട്ടിൽ നിന്ന് മോളും എല്ലാം വന്നിട്ടുണ്ടായ ഒരു ടൈം എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായത്. ഈ ഒരു ഖുറാനിക് പാർക്കിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. 150 ഏക്കർ വരുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കയറുന്ന തന്നെ ഒരു ഇതാണ് കേട്ടോ, ഭാഗമാണ് കേട്ടോ, ഫസ്റ്റത്തെ ഭാഗമാണ് കേട്ടോ ഇത്. ഫസ്റ്റായിട്ട് തന്നെ നമ്മൾ കയറുന്നത് ഇതേപോലെ ഒരു ഗുഹ പോലത്തെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം അതിൽ മൊത്തം ഖുറാനിൻ്റെ പഴയ കാലത്തെ ഖുറാനിലുള്ള എല്ലാ ഒരിതും ഇപ്പം അതിനെക്കുറിച്ചിട്ടെല്ലാം ഉള്ളതാണ് കേട്ടോ. ഓരോരോ നബിമാരെ കുറിച്ചിട്ട് അങ്ങനെ ഇതിനെല്ലാം കുറിച്ചിട്ടെല്ലാം പറഞ്ഞു തരുന്ന ഒരിതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുണ്ട് വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ഫ്രീ എൻട്രി ആണ് കേട്ടോ. പിന്നെ ചെറിയ നിരക്കിൽ തന്നെ നമുക്കിത് പോയിട്ട് വരികയും ചെയ്യാം. എനിക്കിതുവരെ പോയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ, നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ ഞാൻ. അപ്പം നല്ല അടിപൊളി പ്ലേസാണ്. UAE-യിലുള്ളവർ എന്തായാലും നിർബന്ധമായിട്ട് കേട്ടോ ഇവിടെ വരണം കേട്ടോ. ഇത് ദുബായിൽ അൽ ഖൗനീച്ച് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. ഇപ്പോൾ ഫാമിലി ആയിട്ടെല്ലാം വരുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനും നടക്കാനും.
നമ്മളിപ്പോ ഖുറാനിക് പാർക്ക് കഴിഞ്ഞാണ്. നമുക്ക് ഓരോരോ സ്ഥലങ്ങൾ ചുറ്റി പോവാം.
വൈകുന്നേരം ടൈമിൽ നല്ല രസമുണ്ട് കേട്ടോ.
Let's go. ഇപ്പൊ ഇവിടെ ഒരു കേവ് ഉണ്ടോ? നമുക്കത് പോയിട്ട് കാണാം. Let's come. Let's look at this.
മതി മതി മതി. ഇത് പിന്നെ എൻ്റെ പെങ്ങളെ മോളാണ് കേട്ടോ. അപ്പം ഓൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നാ പറഞ്ഞിട്ട്, ഈ പ്ലേസ് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നാ പറയുന്നത് കേട്ടോ. പക്ഷെ ഇവർക്ക് വ്ളോഗ് എടുക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തതിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. കാരണം കുറേ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഡിലീറ്റ് ആക്കുമ്പോൾ അങ്ങനെ സ്റ്റോറേജ് ഫുള്ളായി അങ്ങനെ ഡിലീറ്റ് ആക്കുമ്പോൾ കുറേ വേണ്ടപ്പെട്ട വീഡിയോയിലും കുറേ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇത് ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഇതാണ് കേട്ടോ നബിമാരെ കുറിച്ച് പറയുന്ന ആ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇതാണ് കേട്ടോ ആ ഒരു ഗുഹ എന്ന് പറയുന്നത്. ഈ ഗുഹേൻ്റെ ഉള്ളിലേക്ക് ഫസ്റ്റ് കയറണമെങ്കിൽ ഒരു ഇതുണ്ട് കേട്ടോ. ടിക്കറ്റിനുള്ള ചെറിയ പ്രൈസേ ഉള്ളൂ. ഇവിടുത്തെ പ്രൈസ് എനിക്ക് എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല. ഇനി കണ്ട ഇതേപോലെ ഗുഹേൻ്റെ ഉള്ളിലേക്ക് ഇപ്പം ഓരോരോ നബിമാരെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഇത് പ്രോപ്പറ്റ് മൂസനെ കുറിച്ചിട്ടുള്ള ഒരിതാണ് കേട്ടോ. അപ്പം ഇതേപോലെ സ്ക്രീനിൽ അവരെ കുറിച്ചിട്ടില്ല പറയുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ഓരോരോ നബിമാരെ കുറിച്ചിട്ടും ഓരോരോ ഭാഗത്തേക്ക് പോകുന്നോളും ഓരോരോ നബിമാരെ കുറിച്ച്. അപ്പോൾ ഇതേപോലെ ഇരുന്ന് കേൾക്കും. ലാസ്റ്റ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവസാനത്തെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേൻ്റെ അടുത്തേക്ക് കേട്ടോ. അതിപ്പം നബി വന്നേറെയുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചും അതൊക്കെയാണ് കേട്ടോ ഇതിൽ വിവരിക്കുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്ജിസത്ത് കിട്ടുന്ന സമയത്ത് ഈ ചന്ദ്രനൊക്കെ പിളർന്നു വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ചിട്ടും അങ്ങനെ എല്ലാം കേട്ടോ വിശദീകരിക്കുന്നത് ഇതിലേക്ക്.
ഇനി ഇതിന് ശേഷം നേരെ പുറത്തേക്കാണ് കേട്ടോ. പുറത്തേക്ക് ഇതേപോലെ ഇത് കണ്ടോ, വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പം പുറത്ത് ഇതേപോലെ എല്ലാം ഒന്ന് കാണാൻ വിചാരിച്ചിട്ടാ. വളരെ വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല കേട്ടോ. കുറേ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടാ. എന്നാലും ഇത് ഭയങ്കര ലോങ് വീഡിയോ ആണ്. പക്ഷേ ഇതങ്ങ് അങ്ങനെ ഒന്നും കട്ടാക്കേണ്ടതായിട്ടൊന്നും എനിക്ക് ഇതിലേക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും ലോങ് വീഡിയോയിൽ ക്ഷമിക്കുക. ഇതൊക്കെ ഓരോരോ ഖുർആനിലെ ഓരോരോ ചെടികളെ കുറിച്ചിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ട് എനിക്കങ്ങനെ അറിയില്ല, അറിഞ്ഞത് മാത്രം പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇതാ അടിപൊളി വിശാലമായിട്ടുള്ള ഇതാ ഇതിങ്ങനെ മൂണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൂണിൻ്റെത്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണിത്. പിന്നെ ഒരുപാട് കാലമായിട്ട് തന്നെ വീഡിയോ ഇടാൻ പറ്റാത്തത് എനിക്ക് കുറേ ബിസിയും അതും ഇതെല്ലാം ആയതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ വീഡിയോ അതുകൊണ്ട് തന്നെ ചാനൽ എൻ്റെ ഏകദേശം എനിക്ക് ഇതായി പോകുന്നത് ഏകദേശം ആയിട്ടുണ്ടായതാണ് കേട്ടോ. വീഡിയോ ഇടൽ കുറഞ്ഞതുകൊണ്ട് ഇപ്പം ചാനലാകെ പോകുന്ന മട്ടില്ലാന്നുള്ളത്. അപ്പം പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസും ഒരുപാട് കഷ്ടപ്പെട്ടെടുത്തിട്ടാണ് ഇത്രം വരെ എത്തിന്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കളയാൻ തോന്നുന്നില്ല. ഏതായാലും ഒരു ടൈം പാസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ വിചാരിക്കും വീഡിയോ ഒന്നും ഇടണ്ട പോട്ടെന്ന്. പിന്നെയും ചില ടൈമിൽ ഞാനിങ്ങനെ പുറത്തെല്ലാം പോകുമ്പോൾ എനിക്ക് അങ്ങനെ കുറച്ചാളല്ല, അപ്പം നമുക്ക് അറിയുന്ന കുറച്ച് ആൾക്കാർ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ ചോദിക്കും എന്തേ വീഡിയോ ഇടല്ലേ വീഡിയോ ഇടല്ലേ എന്ന് ചോദിക്കും ചിലപ്പോൾ.
ഇത് ഇനിയാണ് ഇതാ ഇവിടെ ഇതാ ഗ്ലാസ് ഹൗസ് എന്ന് പറയുന്ന അവിടത്തേക്ക് പോകാനുള്ള ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പം ഇവിടെ കാണിക്കുന്നത് ഇത് കണ്ടോ, ഒരു ആർട്ടിഫിഷ്യൽ മറ്റേ നമ്മ പുഴേൻ്റെ എല്ലാം നടക്കാനുള്ളൊക്കെ സ്ഥലമെല്ലാം ആക്കിയിട്ടുണ്ട്. ഇത് ആർട്ടിഫിഷ്യലാണ്, പക്ഷേ ഇത് ഖുറാനിൽ പറഞ്ഞിട്ടില്ലേ, ചെങ്കടൽ മൂസാ നബി ആ ഒരു ടൈമിൽ ചെങ്കടൽ പിടർന്നിട്ട് മൂസാ നബിൻ്റെ അനുയായികൾക്കെല്ലാം പോകാൻ പറ്റിയിട്ടില്ലേ, അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതിൽ നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ. ഇത് വീഡിയോയിൽ ഇത്രത്തോളം എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, പക്ഷെ നല്ല അടിപൊളിയുണ്ട് കേട്ടോ. ആ നടുക്കലെ നടന്നു പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് ഗ്ലാസ് ഹൗസ് കേട്ടോ. ഇതിൻ്റെ നേരെ പോയി കഴിഞ്ഞാൽ ഗ്ലാസ് ഹൗസാണ് വരുന്നത്. അപ്പം ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല കേട്ടോ. നമ്മൾ ഡ്രീംസിലെല്ലാം കാണുന്നില്ലേ ആ ഒരു ഇതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായത്. അത്രക്കും നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇതാണ് ആ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള മറ്റേത് ചെങ്കടൽ പിറന്നെന്നെല്ലാം പറയുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ഇത് ഇതിലേ കൂടി നടന്നു പോയാൽ ഗ്ലാസ് ഹൗസിലേക്ക് എത്തിട്ടാ. അപ്പം ഗ്ലാസ് ഹൗസിലേക്കുള്ള എൻട്രി ഒരു 5 ദിർഹംസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ചെറിയ പൈസ കൊണ്ട് തന്നെ കയറാൻ വേണ്ടി പറ്റൂട്ടാ. അപ്പം ഇതാണ് നല്ല അടിപൊളി, ശരിക്കും പറഞ്ഞാൽ നല്ല ഡ്രീംസിനെ പോലെ ഉണ്ട് കേട്ടോ. അവിടെ പോയാലേ മനസ്സിലാവും കേട്ടോ. അപ്പം അടിപൊളി പ്ലേസാണ് കേട്ടോ ഇത്. ഇതാ ഗ്ലാസ് ഹൗസിലേക്ക് പോകുന്നതാണിപ്പോൾ. ഇതാണ് കേട്ടോ നല്ല മനോഹരമായ ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിലുള്ള എല്ലാത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇതൊക്കെ ഖുറാനിലുണ്ടായ ചെടികളും അതിനെക്കുറിച്ചിട്ടെല്ലാം ഇതാണ് കേട്ടോ. ആ ചെടികൾ ഇതാ നല്ലോണം ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചെടികളാണ് കേട്ടോ. ഓരോരോ ഭാഗങ്ങൾ ഓരോ സ്ഥലത്തും കൃത്യമായിട്ട് നല്ല ഒരു ഇതിലൂടെ ചെടികൾക്ക് വളരേണ്ട സുരക്ഷിതത്തോടെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ട് വളർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്ക് അങ്ങനെ വലിയൊരു അറിവൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അറിവിൽ വെച്ചിട്ട് പറഞ്ഞു കേട്ടോ. ഒരുപാട് മിസ്റ്റേക്കുകളെല്ലാം ഉണ്ടാവും. എന്തായാലും ഈ വ്ളോഗിൽ ഒരുപാട് പോരായ്മകളുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് പെങ്ങളും ഉമ്മെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തിട്ടുണ്ടായ വീടാണ്.
ഞാൻ ഇങ്ങനെ നടത്തി എടുത്തോ.
ശരിക്കും ഡ്രീംസ് ഇല്ലേ, ആ പോലത്തെ ഒരു ഇതിൽ നടക്കും.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thanks for watching. Bye.
ഇത് കണ്ടോ, ഓരോരോ ചെടികളും ഇതേപോലെ കേട്ടോ. നല്ല ഓരോരോ ഭാഗത്തും ഇതേപോലെ പല ഖുർആനിലുള്ള പല ചെടികളും.